માહો <laughs> <laughs> ും വറഹമു ഇത് നൂറേ ഹബീബ് തങ്ങളെ വീടിന്റെ മുറ്റാണെന്ന് അള്ളാഹു ഒരുപാട് നാമത്തിൽ തന്നൊരു മുറ്റാണിത് ഇത് കണ്ട നിങ്ങൾ ഈ കൊടിമരം ഈ കൊടിമരത്തിനൊരു കഥ ഉണ്ട് അതിപ്പോ അതിപ്പോ ലൈവല്ലല്ലോ ഇത് ഞാൻ ഇത് പറയാൻ പോവാണ് ഈ സാധനം ഇവിടെ നമ്മൾ കെട്ടിയിരുന്നില്ല സാധനം ഇവിടെ കെട്ടിയിരുന്നില്ല ഒരു ദിവസം ആയിരക്കണക്കിന് ആളുകൾ ഈ കുടിമുറി പിടിക്കാൻ വരും അങ്ങനെ ഞാനിവിടെ ചികിത്സക്ക് വരുമ്പോൾ ആയിരക്കണക്കിന് ആളെൻ്റെ വീടിന് മുറ്റത്തുണ്ടാവും അങ്ങനെ ഞാൻ മണിക്കൂറിൽ മണിക്കൂറിൽ ഞാൻ ദാശ ചെയ്യാൻ വേണ്ടി ഇവിടെ വരും ഈ വരുന്ന സമയത്ത് രണ്ട് കാക്കകൾ രണ്ട് കാക്കകൾ ഇവിടെ വന്നിട്ട് ഇങ്ങനെ കരയും രണ്ട് കാക്കകൾ നമ്മളത് എന്തില്ല ശ്രദ്ധിച്ചില്ല എല്ലാ ദിവസവും എന്താണ് ഇത് സംഭവം എന്താണെന്നില്ല നമുക്ക് മനസ്സിലായില്ല അതുപോലെ ഫാത്തി തന്നൊരു അത് ഔലിയാക്കൽ മുഖേന കിട്ടിയത് തന്നെയാണ് അപ്പോ ഈ കാക്കകൾ കരയുന്നത് എന്താ നമുക്കറിയില്ല കുറെ ദിവസം നമ്മൾ നമുക്ക് മനസ്സിലായില്ല പിന്നീട് അത് നമുക്ക് ഒരു വഴി നമുക്ക് കിട്ടി എന്തുകൊണ്ടാണ് കാക്ക കറിയുന്നറിയോ ടി അശുദ്ധിയുള്ള സ്ത്രീകൾ വന്നിട്ട് ഇത് മടി അശുദ്ധിയുള്ള സ്ത്രീകൾ വന്നിട്ട് കൊടിമരത്തോടെയാണ് അപ്പൊ എന്താണ് ആ കൊടിന്റെ മോലെ കാക്ക തൂറി ഹക്ക് പറയണല്ലോ വിമർശനൊന്നും മറ്റേ എനിക്ക് പ്രശ്നമില്ല ഹക്ക് നമ്മൾ എന്ത് ചെയ്യണം ആ പറയണം അങ്ങനെ അങ്ങനെന്താ മിനിങ്ങാണ് ഇത് കെട്ടി അതിനുശേഷം ആ കാക്ക രണ്ടുപെട വന്നിട്ടില്ല കാര്യവിടെ വന്നിട്ടില്ല അപ്പം അള്ളാഹു നമുക്ക് തന്നൊരു നേമത്താണ് പിന്നെ ഞാനിവിടെ വരും ഇവിടെ നിങ്ങൾ ആളുകൾ ചേച്ചിയൊക്കെ വരും എനിക്ക് കറ അതൊന്നും ഞാൻ ആരോട് പറയില്ല ഇതിനും ഇതിന് ഫലമുണ്ട് നിങ്ങൾ നിങ്ങളിവിടെ വന്നൊരു ആരാധിക്കണം ഇതിമ കുടിക്കണം അതൊന്നും അല്ല ഞാൻ പറയുന്നത് മേലെ കൊടക്കാട് അള്ളാഹു എനിക്ക് തന്ന നേമത്ത് ഇവിടെ എവിടുന്നാ ജനങ്ങൾ വരും അറിയുന്നില്ല അള്ളാഹു തന്ന നേമത്താണ് അള്ളാഹു അത് മരണമെ അള്ളാഹു നിലനിറ്റ് തെറ്റേ നമുക്കത് പറയാനുള്ളു അപ്പൊ അതിനുശേഷം പല ആളുകളും ചോദിച്ചത് കിട്ടിയത് അതിന്റെ മറുപടിയാണ് ഇപ്പൊ ഞാൻ പറഞ്ഞു കേട്ടോ കബൂൽ ആക്കട്ടെ ഈ കൊടിമരം മഹാനായ അഹമ്മദ് ജലാലിദ് ഒരുപാട് വർഷത്തോളായ പാപ്പയുടെ ബന്ധാണ് അള്ളാഹു നിലനിറ്റ് തെറ്റേ അദ്ദേഹത്തെ കൊടുക്കട്ടെ അപ്പോ ഇതിലിപ്പോ നിങ്ങൾ വന്ന് ആരാധിക്കുന്നല്ലോട്ടോ പറയുന്നു തെറ്റന്നെയാണ് എന്താ വെച്ചാൽ കൊടിമരാണ് നമുക്ക് എന്ത് ചെയ്യാം ഇപ്പാപ്പാരുടെ ഒരു വരക്കത്ത് മാത്രമേ നമുക്ക് എന്തുള്ളത് ഇവിടെ ഒരു ദിവസം ആയിരക്കണക്കിന് ആളുകൾ വരും അതുപോലെ തന്നെ ഇവിടെ മജ്ലിസ് വെച്ച് കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് ആൾ അതും വരും അതൊക്കെ ഇപ്പാപ്പമാരെ കറായ്മത്ത് അല്ലാതെ നമുക്ക് കറായ്മത്ത് ഉണ്ടായിട്ടല്ല നമുക്കൊന്നുമില്ല നമുക്കൊന്നും മാണ്ടേനും അള്ളാഹു എന്ത് ചെയ്യട്ടെ ഒരു പഞ്ചുപൊക്കത്ത് നിസ്കരിച്ച് സന്തോഷത്തിൽ ജീവിക്കാല കൽവല്ല തെറ്റാണ് കറാമത്ത സന്തോഷം